നമുക്ക് പാർട്ടിയിൽ ചിലർക്ക് ഭയങ്കരമായിട്ട് നിർബന്ധമുണ്ട് കോട്ടൺ തന്നെ വേണമെന്ന്. അപ്പോൾ പാർട്ടിയിൽ കോട്ടൺ തന്നെ വേണമെന്ന് നിർബന്ധം പിടിച്ച കോട്ടണിൽ വേണ്ട കുറച്ച് ഫാൻസി കളക്ഷൻ. അപ്പം അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനായി ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ സോഫ്റ്റും അതുപോലെ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ ഫാൻസി കോട്ടൺ വെറൈറ്റിയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ റേറ്റ് വന്നിട്ട് ഇന്ന് 500 രൂപ, 500 രൂപയിൽ തൊട്ട് 1000-ൽ ഒരു 1500 രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസാണ് ഇന്ന് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. എല്ലാം തന്നെ ലൈറ്റ് ഷെയ്ഡാണ് നമ്മൾ ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് കളക്ഷൻ നമുക്ക് ഏതാണെന്ന് നോക്കാം. ഫസ്റ്റ് വന്നിട്ട് എംബ്രോയ്ഡറി വർക്കിനോടൊപ്പം തന്നെ നമ്മൾ ഹാൻഡ് വർക്കിൽ ഹൈലൈറ്റ് ചെയ്തൊരു വെറൈറ്റിയാണ്. നല്ലൊരു പീച്ച് ഷെയ്ഡ്, നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡിനോടൊപ്പം മൾട്ടി കളർ എംബ്രോയ്ഡറി വർക്ക്, അതിനോട് നമ്മൾ നല്ലൊരു ഔട്ട്ലൈനായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബോർഡർ sari നമ്മുടെ എന്നും ഫേവറേറ്റ് അല്ലേ. അപ്പം നമുക്കിതിനെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് പല്ലു സൈഡാണ് നമ്മൾ ഈ കാണുന്നത്. പല്ലുവിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ ഗോട്ടാപ്പട്ടി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ കുഞ്ഞു കുഞ്ഞു സ്വീക്കൻസ് വർക്ക് കൊടുത്താണ് നമ്മൾ ആ ഒരു ബോഡി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ചെറിയൊരു സമൂസ ലേസ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഫിനിഷിംഗ് ആണ് നമ്മളിത് എടുത്ത് പറയേണ്ടത്. കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷിങ്ങോട് കൂടിയാണ് വിത്ത് ചാലർ വർക്ക്. അപ്പം നിങ്ങൾ ഇത്തരത്തിലുള്ള കളക്ഷൻ കാണുമ്പം ചിലർ വിചാരിക്കും നമുക്ക് കേരള സൈഡിൽ അങ്ങനെ മൂവ് ചെയ്യല്ലോ എന്ന്. ഇത് വന്നിട്ട് നമ്മളിപ്പോൾ ഓൺലൈനൊക്കെ ഷോപ്പ് അല്ലെങ്കിൽ ഓൺലൈൻ ബൂട്ടീക്കൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ പല സൈഡിൽ നിന്നും നമുക്ക് ഓർഡേഴ്സ് വരും. കേരളത്തിൽ തന്നെ വരണമെന്ന് നിർബന്ധമില്ലല്ലോ. നമുക്ക് ഡൽഹിയിൽ നിന്ന് വരാം, സൂറത്തിൽ നിന്ന് വരാം, അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ നിന്ന് വരാം. അപ്പോൾ അവിടെയൊക്കെ കോട്ടൺ സാരിയിൽ കുറച്ച് ഫാൻസി ടൈപ്പ് ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അപ്പോൾ നമ്മുടെ ബിസിനസ്സിൽ അത്തരത്തിലുള്ള കളക്ഷൻസും അത്യാവശ്യമാണ്. അപ്പോൾ ബോഡിയിൽ കുഞ്ഞു കുഞ്ഞു ബൂട്ട ഡിസൈനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കളർ ടോൺ നോക്കിയാൽ ഇതുപോലെ ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമുള്ള കസ്റ്റമേഴ്സ് ഒരുപാട് കാണും. അപ്പോൾ നമ്മൾ നമ്മുടെ ബിസിനസ്സിൽ രണ്ട് രീതിയിലുള്ള പ്രോഡക്റ്റ് ഇൻക്ലൂഡ് ചെയ്യണം. ലൈറ്റ് ഷെയ്ഡും വേണം, ഡാർക്ക് ഷെയ്ഡും വേണം, നോർമലും വേണം, ഹെവി വേണം, ഫാൻസി ടൈപ്പും വേണം. അപ്പം കസ്റ്റമറിൻ്റെ ടേസ്റ്റാണ് ഇതിൽ ഏറ്റവും മുഖ്യമായിട്ട് വേണ്ടത്. അപ്പം ഇത് വന്നിട്ട് ബ്ലൗസാണ്, സെയിം കളർ ടോണിൽ തന്നെ. അതുപോലെ തന്നെ ചെറിയൊരു സ്വീക്കൻസ് വർക്കും കുഞ്ഞു കുഞ്ഞു ജെറി ലൈനും കൊടുത്താണ് നമ്മൾ ബ്ലൗസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. Length proper 630 length with blouse piece. ഇതാണ് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, നമുക്ക് വെയർ ചെയ്യാൻ ഈസിയാണ്. നമ്മൾ അറിയാലോ cotton saree എന്ന് പറയുമ്പോൾ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഇനി സെക്കൻഡ് വെറൈറ്റി നോക്കാം. ഇത് നമ്മളൊരു ഹാൻഡ് വർക്കിൽ തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാ ഇതിൽ ഡിസൈൻ കൊണ്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്ടർ സ്വീക്കൻസ് വർക്ക് കൊടുത്താണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. പല്ലു സൈഡ് നോക്കാം. പല്ലുവിൽ നമ്മൾ ചെറിയൊരു ജെറി ലൈനാണ് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ നല്ലൊരു ഫാൻസി ടച്ചപ്പ് ഒക്കെ കൊടുത്ത് സമൂസ ലേസ് ബോർഡർ കൊടുത്താണ് നമ്മൾ ആ ഒരു പല്ലു സൈഡ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ബോഡിയിലെ വർക്ക് നോക്കിയാൽ ഗ്രേ കളറിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ടൂണാണ് അല്ലേ. അതിലൊപ്പം നമ്മൾ പ്രത്യേകിച്ച് കോമ്പിനേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ചെറിയ ഹാൻഡ് വർക്ക് കൊടുത്താണ് നമ്മൾ ഈ ഒരു sari ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയൊരു ജെറി ടച്ചപ്പ് കൊടുത്ത് നമ്മളൊരു ബോർഡറും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ലെങ്ത് പറയുകയാണെങ്കിൽ proper 630 length with blouse piece ആയിട്ടാണ് വരുന്നത്. ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ. ഇനി നെക്സ്റ്റ് വെറൈറ്റി നോക്കാം. ഇതും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, എല്ലാം ബ്യൂട്ടിഫുൾ ആണ്. എനിക്ക് ആ ഒരു വാക്കേ എനിക്ക് പറയാനുള്ളൂ, കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. ഇത് നല്ലൊരു ഗ്രേ എന്ന് പറയാൻ പറ്റത്തില്ല, ബ്ലാക്ക് എന്നും പറയാൻ പറ്റത്തില്ല, നല്ലൊരു കളർ ഷെയ്ഡാണ് അല്ലേ. ഇതിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ജെറി വർക്കാണ്, ജെറി വിവിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സിറോസ് ഡയമണ്ട് ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വീതിയുള്ള ബോർഡറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ബോഡിയിലെ വർക്ക് നോക്കിയാൽ ഇത്തരത്തിലാണ്. ഇതാ പല്ലു സൈഡ് നോക്കിയാൽ പല്ലു നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ജെറി വർക്കാണ്. അതുപോലെ തന്നെ സിറോസ് ഡയമണ്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫിനിഷിങ് നോക്കിയാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാൻസി ടച്ചപ്പോട് കൂടിയാണ് നമ്മൾ ആ ഒരു പല്ലു ഫിനിഷ് ചെയ്തിരിക്കുന്നത്. പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ്. അപ്പം നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും, വെയർ ചെയ്യാൻ നല്ല ഈസി ആയിരിക്കും. മാത്രമല്ല നമുക്ക് 5 പീസോളം വരുന്നുണ്ട് സെറ്റിൽ. 5 പീസിലും ഡിഫറെൻറ്റ് കളേഴ്സിലും അവൈലബിൾ ആണ്. അപ്പം ഇത്തരത്തിൽ നമുക്ക് ഹാൻഡ് വർക്കിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. യെല്ലോ കളർ ടൂണിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൽ നമ്മൾ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള സ്വീക്കൻസ് വർക്ക്. നമുക്ക് ഈ സ്വീക്കൻസ് ആണെന്ന് പോലും എനിക്ക് ടച്ച് ചെയ്തിട്ട് മനസ്സിലാവുന്നില്ല. സോഫ്റ്റ് ആയിട്ടുള്ള സ്വീക്കൻസ് വർക്കിലാണ്. കാരണം നമ്മൾ sari എടുക്കുമ്പോൾ നമുക്ക് ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള സ്വീക്കൻസ് വർക്കാണ് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും അത്യാവശ്യം വീതിയുള്ള ബോർഡർ കൊടുത്തിട്ടുണ്ട്. ആൻഡ് സാരിയുടെ ഫിനിഷിങ് നോക്കി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നല്ലൊരു ലേസ് ബോർഡർ ടച്ചപ്പ് കൊടുത്താണ് sari ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പല്ലു സൈഡ് നോക്കാം. പല്ലു സൈഡ് ഇതാ ഈ രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ജെറി വർക്ക് കൊടുത്ത് വെച്ചാൽ വിവിങ് കൊടുത്തിട്ടാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇത് നോക്കിയേ, നല്ലൊരു സെയിം കളർ ടോണിൽ തന്നെ ചാലർ വർക്ക് കൊടുത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാൻസി sari കളക്ഷൻ. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട് ലൈറ്റ് ഷെയ്ഡിൽ. ഇനി സിമ്പിൾ ആയിട്ടുള്ള ഫാൻസി സാരീസ് ആണ് വേണമെങ്കിൽ, ഫാൻസി cotton sarees ആണ് വേണമെങ്കിൽ ഇത്തരത്തിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ആണ്. ഇതൊക്കെ വർക്കിംഗ് വുമൺസിന് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ്. അപ്പോൾ എൻക്വയറിക്കായി ബൾക്ക് ഓർഡറിനായി നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു സെക്ഷൻ നമുക്ക് 99 രൂപയിലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് ആണ് പറഞ്ഞത്. 99 രൂപയിലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട്. അപ്പോൾ ഒരു 99 രൂപ തൊട്ട് നമുക്ക് 2000 3000 ആ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ബ്ലോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഡെയിലിയുള്ള വീഡിയോസിനെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് സേഫ് ആയിട്ടൊരു ബിസിനസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ കോട്ടൺ സെക്ഷനാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് സെക്ഷനും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sari kurti या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।